മലയാളി പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു നടനാണ് നിവിൻ പോളി. മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന നിവിൻ പിന്നീട് നിരവധി പ്രേക്ഷകപ്രിയ സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്. തട്ടത്തിൻ മറയത്ത്, നേരം, ആക്ഷൻ ഹീറോ ബിജു, ഓം ശാന്തി ഓശാന, ബാംഗ്ലൂർ ഡേയ്സ്, പ്രേം അങ്ങനെ നിരവധി ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. അഭിനയ രംഗത്ത് മാത്രമല്ല, നിർമ്മാണത്തിലും പിന്നീട് നിവിൻ സജീവമായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ താൻ എഞ്ചിനീയറിംഗിനാണ് പഠിച്ചതെന്നും എന്തിനാണ് എഞ്ചിനീയറിംഗ് പഠിച്ചതെന്ന് ഇപ്പോഴും അറിയില്ലെന്നുമാണ് തമാശയിൽ നിവിൻ പറയുന്നത്. സ്റ്റാർട്ടപ്പുകളെ പിന്തുണക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുക എന്നത് ഒരുപാട് വർഷത്തെ ആഗ്രഹമാണ്. ഞാൻ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. പക്ഷേ എന്തിനാണ് പഠിച്ചതെന്ന് ഇപ്പോഴും അറിയില്ല. ഒരു ബിസിനസ്സോ സ്റ്റാർട്ടപ്പോ തുടങ്ങണമെന്നത് പഠിക്കുന്ന കാലം തൊട്ടേയുള്ള ആഗ്രഹമായിരുന്നു. ഒരുപാട് ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ചർച്ചകൾ നടന്നുവെന്നല്ലാതെ പ്രായോഗികമായി ഒന്നും മുന്നോട്ട് പോയിട്ടില്ല. ആവശ്യമായ പിന്തുണയൊന്നും അന്ന് ലഭിച്ചിട്ടില്ലായിരുന്നു. പിന്നീട് ഭാഗ്യം കൊണ്ട് സിനിമയിലെത്തി. സിനിമയിൽ തിരക്കായി. ഇടയ്ക്ക് ഓരോ സ്റ്റാർട്ടപ്പ് ഐഡിയകൾ കേൾക്കും. സ്റ്റാർട്ടപ്പുകളെ പിന്തുണയ്ക്കുന്ന പരിപാടി തുടങ്ങണം എന്നത് ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു. സിനിമയിൽ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവയെക്കുറിച്ച് ആളുകളോട് ചർച്ച ചെയ്യുമായിരുന്നു. സിനിമാ നിർമ്മാണത്തെ സഹായിക്കുന്ന AI ടൂളുകൾ നിർമ്മിക്കാൻ ശ്രമിച്ചിരുന്നു എന്നും നിവിൻ പോളി പറയുന്നുണ്ട്.